ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
നായത്തോട് പറവട്ടി പരേതനായ ഷാജുവിന്റെ ഭാര്യ സിനിക്കും രണ്ട് പെൺമക്കളടങ്ങുന്ന കുടുംബത്തിന് കെ പി സി സി ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ ഒക്ടോബർ നാലിന് ബെന്നി ബെഹനാൻ എം പിയും റോജി എം ജോൺ എം എൽ എയും നഗരസഭാ ചെയർമാൻ ഷിയോ പോളും കോൺഗ്രസ് നേതാക്കളും പങ്കെടുത്ത് ഉദ്ഘാടനം നടത്തിയ നിർമ്മാണ പ്രവൃത്തി പാതി വഴിയിൽ ഉപേക്ഷിച്ചു. കട്ടളയും ജനലും ഉൾപ്പെടെയുള്ള സാമഗ്രികൾ അഴിച്ചു കൊണ്ടുപോയതായും പരാതിയുണ്ട്.
പകുതി പണി അവര് മെയിൻ വാർക്കയുടെ തട്ട് വരെ അവരെ അടിച്ചതാ. അതുവരെ അവർ പൊളിച്ചുകൊണ്ട് പോയി. റോഡിന് വീതി കൂട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ ജനലിന്റെ അരി വരെ അഴിച്ചുകൊണ്ട് പോയി അവര്.
അപ്പൊ അത് കാരണം ഇപ്പൊ അവര് പകുതി പണി ഇട്ടും കൊണ്ട് പോയ കാരണം ബാക്കിയത്തെ പണി എല്ലാവരും കൂടിയും.
അത് ഡി സി സി പണിതെന്ന് പറഞ്ഞ് തുടങ്ങിയത്. ഡി സി സി പണ ആയിരം വീട് പണിയുന്നുണ്ട്, അതിനകത്തൊരു വീടാണെന്ന് പറഞ്ഞാൽ അവർ തുടങ്ങിയത്. അങ്ങനെ എല്ലാവരോടും പറഞ്ഞായിരുന്നു, ഫ്ലെക്സ് ഒക്കെ വെച്ചായിരുന്നു നാട്ടിൽ മൊത്തം. അത് വീട് പണി പകുതിയായിപ്പോ അവർ ഇട്ടുകൊണ്ട് പോയത്. അത് വെച്ചാൽ ഷിയോപോളും കോൺഗ്രസിന്റെ ആൾക്കാരൊക്കെ പാടെ M P, M L A എല്ലാവരും കൂടെ കണ്ടിട്ട് എല്ലാ പണി തീർത്ത് തരാം, ഫുള്ള് ഫർണിച്ചർ ഒക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞ് തുടങ്ങിയത്. തുടങ്ങി പണി ഒരു മുക്കാ ഭാഗമായി കഴിയുമ്പോ അവര് കമ്പനി തുടങ്ങാറായപ്പോ അവര് ഉപേക്ഷിച്ചു പോയി. ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഇനി ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. ആ ജനലിന്റെ പാളി വരെ അഴിച്ചുകൊണ്ട് പോയി അവര്. കട്ടിലിന്റെ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചൊക്കെ അഴിച്ചുകൊണ്ട് പോയി. പിന്നെ നമ്മുടെ ഇവിടുത്തെ എൽ ഡി എൽ ഡി എഫിന്റെ ആൾക്കാരും മറ്റേ വാർഡ് മെമ്പർ എല്ലാവരും കൂടി നമുക്ക് എല്ലാവർക്കും കൂടി ചെയ്യാം. എല്ലാവരും ഉപേക്ഷിച്ച് പോയില്ല. അവര് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി പണം തരുമെന്ന് പറഞ്ഞ് തുടങ്ങിയത് അതങ്ങനെ ഉപേക്ഷിച്ച് പോയി. എന്താ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്കറിയില്ല.
വിധവയും രണ്ട് പെൺമക്കളടങ്ങുന്നതാണ് ഈ കുടുംബം. ഈ പ്രദേശത്തെ സി പി ഐ എം പ്രവർത്തകരോട് കുടുംബം പരാതിയായി പറഞ്ഞതിനെ തുടർന്ന് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഭവന നിർമ്മാണം പുനരാരംഭിച്ചു.
കോൺഗ്രസിന്റെ സ്ഥിരം പണി അവർ ഇവിടെയും അവർ കാണിച്ചു. ഇടയ്ക്ക് വെച്ച് അവർ ഈ പണി നിർത്തിക്കൊണ്ട് പോവാണ് അവർ ചെയ്തത്. അപ്പൊ ഈ പെൺകുട്ടി അവരോട് ചോദിച്ചു, എന്താ ഇത് ഇടയ്ക്ക് വെച്ച് ഇങ്ങനെ പോണ എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് പണമില്ല, അത് മാത്രമല്ല ഞങ്ങൾക്ക് വേറെ ചില വീടുകൾ പണിത് കൊടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് ഒഴിയുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അങ്ങനെ വളരെ ഒരു ഏഹ്, വിഷമ ഏഹ്, ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഈ കുടുംബത്തെ നമ്മുടെ ഇവിടുത്തെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായ ഏലിയാസും ബിജോ ഗർവാസീസ് അടക്കമുള്ള രാഹുൽ അടക്കമുള്ള സഖാക്കൾ ഈ സ്ത്രീയെ സമീപിക്കുകയും ഈ വീട് കോൺഗ്രസ്സുകാരെ ഇടയ്ക്ക് വെച്ച് പണി നിർത്തി പൂർത്തീകരിക്കാതെ പോയ ഈ വീട് ഞങ്ങൾ ഏറ്റെടുത്ത് സി പി എം ഏറ്റെടുത്ത് പണിയാമെന്നുള്ള ഉറപ്പ് കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ഇന്നത്തെ ഇതിന്റെ വാർക്ക ആ, ഇന്ന് നടത്തുകയും ചെയ്യാം. ഏതായാലും ഈ പണി പൂർണ്ണമായും പാർട്ടി നേതൃത്വം ഏറ്റെടുത്ത് തീർക്കും.
നായത്തോട് മേഖലയിലെ സി പി ഐ എം ജനപ്രതിനിധികളുടെ ഒരു മാസത്തെ ഓണറേറിയവും അഭ്യുദയകാംക്ഷികളുടെ സഹകരണത്തോടു കൂടിയാണ് നിർമ്മാണം പൂർത്തീകരിക്കാൻ ലക്ഷ്യമിടുന്നത്.
നായത്തോട് മരണപ്പെട്ട പറവട്ടി ഷാജുവിന്റെ കുടുംബത്തിന് വിധവയായിട്ടുള്ള ലിസി ലിനി സിനി ഷാജുവിന് കെ പി സി സി ആയിരത്തി ഒന്ന് വീട് നിർമ്മിക്കുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവർക്ക് വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിക്കുകയും ബഹുമാനായ ചാലക്കുടി എം പി ബെന്നി ബെഹനാനും Angamaly M L A Roji M ജോണും നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ ഉൾപ്പെടെയുള്ള സംഘം ഇവിടെ വന്ന് വീടിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി കൊട്ടിഘോഷിച്ച് പത്ര ദൃശ്യമാധ്യമങ്ങളിൽ വാർത്ത കൊടുത്ത് സ്കൂൾ ജംഗ്ഷൻ ഉൾപ്പെടെ നിരവധി ബോർഡുകൾ സ്ഥാപിച്ച് ഇതിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തിയതാണ്. ഈ വീട് പാതി വഴിയിൽ ഇപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയാണ്. ഈ കുടുംബത്തിന്റെ ബലഹീനത ചൂഷണം ചെയ്തുകൊണ്ട് ഇവരുടെ സ്ഥലം ഉൾപ്പെടെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് സ്ഥല റോഡിന് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി സ്ഥലം ഉൾപ്പെടെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവരുടെ ബലഹീനത ചൂഷണം ചെയ്തുകൊണ്ട് ഈ കുടുംബത്തെ പാതി വഴിയിൽ ഉപേക്ഷിച്ച ഒരവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇവർക്ക് കേടി കയറി കിടക്കാൻ ഒരു വീടില്ലാത്ത അവസ്ഥയാണ്. ഈ കുടുംബത്തോട് ഇങ്ങോട്ട് വന്ന് ആവശ്യപ്പെട്ട് വീട് നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് കെ പി സി സി പറഞ്ഞത്. അതിപ്പോൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഈ കുടുംബത്തെ അനാഥമാക്കിയ ഒരു അവസ്ഥയാണ്. ഇവർക്ക് ആശ കൊടുത്ത് നിരാശപ്പെടുത്തിയ ഒരു അവസ്ഥയിൽ സി പി ഐ എം എന്നുള്ള നിലയിൽ ഈ പ്രദേശത്തെ പാർട്ടി ഈ വീടിന്റെ ഇനിയുള്ള നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുക്കണമെന്നാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. ഇതിനുവേണ്ടി പിരിച്ച പണം എത്രയാണ്, എവിടെയാണ് ഇതിന്റെ കണക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്? ഇങ്ങനെയുള്ള കുടുംബങ്ങളെ ചൂഷണം ചെയ്യുന്ന രീതി ശരിയാണോ? വയനാട് ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിൽ യൂത്ത് കോൺഗ്രസ് വീട് നിർമ്മിച്ചു നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ച് ഒന്നും ചെയ്യാത്ത അവസ്ഥയാണ്. കെ പി സി സിയും ആ പാത പിന്തുടരുകയാണോ എന്നുള്ള സംശയമാണ് പ്രദേശവാസികൾക്ക് ആകെ ഇപ്പോൾ ഉള്ളത്. തീർച്ചയായും ഇതിന് കോൺഗ്രസ് നേതൃത്വം, എം പിയും എം എൽ എയും ഉൾപ്പെടെയുള്ള നേതൃത്വവും കെ പി സി സി ഭാരവാഹികളും ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ.
ഇത്തരത്തിൽ പാവപ്പെട്ട കുടുംബങ്ങളെ അവഹേളിച്ചതിൽ ഉദ്ഘാടനത്തിൽ പങ്കെടുത്ത ബെന്നി ബെഹനാൻ എം പിയും റോജി എം ജോൺ എം എൽ എയും മുൻ ചെയർമാൻ ഷിയോ പോളും മറുപടി പറയണമെന്ന് C P I M area secretary K P Rajeesh ആവശ്യപ്പെട്ടു. ഇന്ന് നിർമ്മാണം പുനരാരംഭിച്ചപ്പോൾ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം K K Shibu, C P I M local secretary Sajeev Varghese, local committee അംഗങ്ങളായ ടി വൈ ഏലിയാസ്, ജിജോ ഗർവാസിസ്, രാഹുൽ രാമചന്ദ്രൻ, ബ്രാഞ്ച് സെക്രട്ടറിമാരായ M N Viswanathan, V K Rajan, Baiju Antony, നഗരസഭാ കൗൺസിലർ ലതിക രാജൻ, ദീപ ജയകുമാർ, ഷൈബി മാർട്ടിൻ എന്നിവരും പ്രാദേശിക സി പി എം പ്രവർത്തകരും പങ്കെടുത്തു.